Hi friends, good afternoon. Be grateful always. Okay, എപ്പോഴും എന്താണുള്ളത് അതിന് ഹൃദയപൂർവ്വം നന്ദിയുള്ളവരായിരിക്കുക കേട്ടോ. ഇന്ന് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ പെട്ടു പോവാതിരിക്കുക. Because comfort zone നമുക്ക് എപ്പോഴും ഫെയിലിയർ മാത്രമാണ് തരത്തുള്ളൂ. കംഫർട്ട് സോണിനകത്തിരുന്ന് നമുക്ക് ഒന്നും തന്നെ നേടാൻ നേടാനോ കിട്ടാനോ പോണില്ല. എപ്പോഴും നമുക്ക് സെൽഫ് ഡൗട്ടഡ് ആയിരിക്കും, എപ്പോഴും നമുക്ക് എക്സ്ക്യൂസ് ആയിരിക്കും. എപ്പോഴും ഒരു സെൽഫ് സോൺ നോക്കിക്കൊണ്ടിരിക്കുക. കംഫർട്ട് സോൺ നമുക്ക് യോജിച്ചതല്ല. നിങ്ങളൊരു സക്സസ് നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കംഫർട്ട് സോണിൻ്റെ അകത്ത് നിന്ന് പുറത്ത് വന്നേ പറ്റുള്ളൂ. അതിന് എന്ത് ചെയ്യണം? സെൽഫ് ബിലീവ്, സ്വയം നിങ്ങളെ തന്നെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ദൈവത്തിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? കാരണം നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ല. വിശ്വാസമാണ് ആദ്യം വേണ്ടത്. നമുക്ക് ഏതൊരു കാര്യവും നേടിയെടുക്കാൻ കഴിയും എന്ന വിശ്വാസം ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട വിശ്വാസമാണ്. ബാക്കി ദൈവത്തിലേക്ക് വിടുക. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ഓൾറെഡി ലഭിച്ചു എന്ന വിശ്വാസം, ആ വിശ്വാസത്തിൽ ഫീലിങ്സ്, ഇമോഷൻസ്, വൈബ്രേഷൻസ് എല്ലാം ഒരുപോലെ വരുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വസ്തു അല്ലെങ്കിൽ ആ കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത്. First believe in yourself. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിയില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എനർജി നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തുമാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം, പണം, എന്തുമാവട്ടെ, ചിന്തകൾ എന്തുമാവട്ടെ, അത് ഈ ലോകത്ത് നമുക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാം നമ്മളിലേക്ക് എത്താൻ എത്തുക തന്നെ ചെയ്യും. പക്ഷേ നമുക്ക് വിശ്വാസമില്ല. ഉറച്ച വിശ്വാസം ഉണ്ടായാലേ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം അത് എന്തായാലും നമ്മളിലേക്ക് എത്തുകയുള്ളൂ. എന്ത് വില കൊടുത്തും ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ബിലീവ് ഇൻ your self. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. നമ്മുടെയൊക്കെ ഉള്ളിലൊരു കഴിവ് തിരിച്ചറിയും. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു കഴിവുണ്ട്, അത് തിരിച്ചറിയുക. അപ്പോൾ കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്കുക. കംഫർട്ട് സോണിൻ്റെ ഉള്ളിലിരുന്ന് നമുക്ക് ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മുടെ ഉറക്കം കുറയും. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങൾ പെയിൻഫുള്ളായി മാറും. ഒരുപാട് പരാജയങ്ങൾ ചിലപ്പോൾ നമുക്ക് നേരിടേണ്ടി വരും. പരാജയം എപ്പോഴും വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്ന് നമുക്ക് അറിയാം. ഒരാളും തന്നെ ഒരു കാര്യം എടുത്ത ഉടൻ വിജയിച്ചിട്ടില്ല. ഒരുപാട് പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പരാജയത്തിന് കാരണം എന്താണോ അത് കണ്ടെത്തി അത് പരിഹരിക്കുക. നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഫോൾട്ട് മനസ്സിലാക്കി അത് നിങ്ങളുടെ ലൈഫിൽ മാ ലൈഫ് മാറ്റിയെടുക്കും. പുതിയത് എന്താണോ അത് റീപ്ലേസ് ചെയ്യുക.
അത് റീപ്ലേസ് ചെയ്യുക. ഉറപ്പായും നമുക്ക് സക്സസ് കിട്ടും. കാരണം അങ്ങനെ ഒരു പോസിറ്റിവിറ്റിയാണ് നമ്മൾ നിൽക്കുന്ന എത്ര വലിയ തടസ്സമായിക്കോട്ടെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയേ തീരൂ. അത് നേടിയെടുക്കാനുള്ള ശക്തി നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിനു വേണ്ടി നമുക്ക് അനുകൂലമായ വ്യക്തികളുണ്ടാവും, സാഹചര്യങ്ങളുണ്ടാവും, സമ്പത്ത്, അറിവ്, ആരോഗ്യം എല്ലാം നമുക്ക് നേടിയെടുക്കണം. ഇപ്പോൾ ഉള്ളതെല്ലാം എനിക്ക് വന്നതിന് നന്ദി പറയുക, വരാനിരിക്കുന്നതിനും നന്ദി പറയുക. അങ്ങനെ നന്ദിയുള്ളവരായിക്കൊണ്ട് ജീവിക്കുക, മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എനിവേ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളം ധാരാളമായിട്ടുണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ല ജീവിതം ഉണ്ടാവട്ടെ, നല്ല സന്തോഷം ഉണ്ടാവട്ടെ. Good afternoon.